എന്റെ പേര് രവി വർമ്മ ഞാൻ തന്നെ കുറിച്ച് പത്രത്തെ എഴുതിയത് ഓഫീസിൽ ഫോൺ ചെയ്താൽ വരട്ടിന്ന് കേട്ടു എന്റെ കൈ ഓടിക്കുന്നു കാലോടിക്കുന്നു ഒക്കെ പറഞ്ഞു അതാണ് നമ്മുടെ തൊഴിൽ എഴുത്ത എന്റെ തൊഴില് ഞാൻ എഴുതണോ എന്ന് തീരുമാനിക്കുന്ന ഞാൻ അല്ല തിരുവിക്കടങ്ങുന്ന പല 하! 아 うわっ

യു ആർ ജേർണലിസ്റ്റ് ഈ കാര്യം മുത്തശ്ശിയുടെ മുമ്പിൽ ഊതി പെരിപ്പിക്കൊന്നും വേണ്ട മുത്തശ്ശി കൊല്ലാൻ വരുന്ന പരിധി നോട് ഞാൻ എഴുത്തുപര വീട്ടിലേതാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്റെ നാട് പോലൊരു കോളം കൈകാര്യം ചെയ്യുന്ന ഒരു ജേർലിസ്റ്റിന് ഇത്തരം സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വരും അത് അറിഞ്ഞുകൊണ്ട് തന്നെ ക്യാമറയും തൂക്കിയിട്ട് അലഞ്ഞു തിരിഞ്ഞറിഞ്ഞ ഇത്രയും ലീഡർഷിപ്പ് ഉള്ള ഒരു കോളം ഞാൻ കൈകാര്യം ചെയ്യുന്നത് നീ ഇനി കോളം കൈകാര്യം ചെയ്യണ്ട ആ അത് പത്രാധിപരായ നമ്മുടെ അച്ഛൻ തീരുമാനിച്ചോളൂ എനിക്ക് നടക്കണം അത് എന്റെ പുറത്ത് ചവിട്ടിക്കൊണ്ട് മക്കളെ നിങ്ങൾ ഇങ്ങനെ വഴക്കിടുന്നത് ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ള എത്ര പേരുണ്ട് നമ്മുടെ പത്രത്തിൽ മുത്തശ്ശിയുടെ ഭാഷ അറിയാമെന്ന് പറയാം ഒരു സ്ഥാപനത്തിൽ പറയാൻ പറ്റില്ല ഇന്നേ വരെ ഈ മുറ്റത്ത് മുദ്രാവാക്യ സത്യാഗ്രഹമൊന്നും ആരും നടത്തിയിട്ടില്ല എന്റെ മോളുടെ കല്യാണ ഫോട്ടോ അച്ചടിച്ച് വന്നില്ലെങ്കിൽ അതിന്റെ കുറവ് ഞാനങ്ങ് സഹിച്ചോളാം ഇവിടെ രാമേട്ടന്റെ നിസ്സാരമായ ഒന്നും അല്ല പ്രശ്നം ഇത് മാനേജ്മെന്റ് പുതിയ മൂരാച്ചെ നടപ്പിലാക്കുന്നതിന്റെ സൂചനയാണ് അത് മുളയിലെ നുള്ളയിലെങ്കിൽ ആപത്താ കാണാൻ പോയിരിക്കേ എന്തിനാ ഈ വാസോട്ട മേനോ അദ്ദേഹത്തെ കാണാൻ പോയിരിക്കല്ലേ അതിനുമ്പെതി രാമൻ നായർക്ക് പരാതി ഒന്നുമില്ല സാർ ഞാൻ സ്പേസ് പോലും മാർക്ക് ചെയ്ത് കൊടുത്തതാണല്ലോ വാരുടെ എഴുത്തുപുര വീടും ഈ പത്രത്തിന്റെ പാരമ്പര്യവും ഒന്നും മനസ്സിലാക്കാത്ത ചെറുപ്പക്കാരാ ഈ മുദ്രാവാക്യം വിളിക്കുന്നെ ഇന്നലെ ഡെസ്കിൽ ആരായിരുന്നു സർ രാമൻ നായരുടെ മകളുടെ വെഡിങ് മാങ്ങനെയാ മിസ്സായത് ആര് ആര് പറഞ്ഞു വി വിൽ ഹാവ് ടു ഫേസ് ഇറ്റ് മാഡം ഇതുപോലെ ഞാൻ എല്ലാം പുല്ല് പോലെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് ഈ രൂപയുടെ സ്പേസ് കളഞ്ഞ് ഇത്തരം സൗജന്യങ്ങൾ ഇനിയും നമ്മുടെ പത്രത്തിൽ ചെയ്യേണ്ട കാര്യമില്ല ഞാനും അനന്തരാമനും ആലോചിച്ച ആ മാറ്റ് അവാർഡ് ചെയ്ത് ഈ മാറ്ററിന്റെ വില നിനക്ക് മനസ്സിലാവില്ല ഇന്നലെ വരെ പതിനയ്യായിരം രൂപയേക്കാൾ വലുതായിരുന്നു ഇവിടെ തൊഴിലാളികളും മാനേജ്മെന്റും തമ്മിലുള്ള ബന്ധം ഒരു സ്റ്റാഫിന്റെ മകളുടെ കല്യാണ അനൗൺസ്മെന്റ് നമ്മുടെ പത്രത്തിൽ അച്ചടിച്ച് വരിക എന്നുള്ളത് ഇതുവരെ തെറ്റാത്ത കീഴടക്കമാണ് പിന്നെ ഞാൻ ഫിക്സ് ചെയ്ത മാറ്റർ എന്നെ അറിയിക്കാതെ മാറ്റാൻ കാരണം എക്സ്ക്യൂസ് മീ സാർ പത്രാധിപര് ന്യൂസിന്റെ എഡിറ്റോറിയലിലെയും കാര്യം മാത്രം ശ്രദ്ധിച്ച പോലെ പരസ്യത്തിന്റെ ചാർജ് എനിക്കല്ലേ സാർ ഈ പത്രത്തിന്റെ പാരമ്പര്യം തെറ്റിച്ച് പരസ്യം തന്നത് മാനേജ് ചെയ്യാൻ നീ നിന്നും കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന സഫാരി കോലം ഡോ പരസ്യ കോമാളി താൻ മാനേജ് ചെയ്ത് കുത്തുപാടിച്ച കമ്പനികളുടെ മുഴുവൻ ലിസ്റ്റ് എന്തെങ്കിലും ഉണ്ട് അത് ഇവിടെ അടക്കില്ല ഇവിടെ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ജോലി ചെയ്തോണം മനസ്സിലായോ

എന്റെ ഓടുക്കത്തെ എം ബി എ മാനേജ്മെന്റ് കപ്പാസിറ്റി കേക്കുന്നില്ലേ മലയാള ശബ്ദം മുടങ്ങി മിന്നൽ പണിമുടക്ക് എന്നാളോ എന്റെ കല്യാണമാണ് അത് ഞാൻ തോണം സാറ് വരണം ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ എന്താ മലയാള ശബ്ദം പത്രം ചീഞ്ഞ് നമ്മുടെ പത്രത്തിന് വളമായി ഇനി കേട്ടോ അച്ചടി അച്ചടി കുറെ കൂടെ ശ്രദ്ധിക്കണം വളം മാത്രം വന്നുകൊണ്ട് കാര്യമായില്ലേ താ രാവിലെ തൊട്ട് തുടങ്ങിയതായി ചൊറിയണർത്ഥാനും അതാണ് നിങ്ങൾ ഗംഗിലാ വിളിക്കുന്നത് വിളിച്ചില്ലെങ്കിലും വിളിച്ചവരുടെ കൂടെ നിന്നോ അതും സമരവാടുത്താള് എടാ ഏതണ്ട്

കുറെ കരടുകളുണ്ട് നമ്മുടെ പത്രത്തിൽ എടുത്തു കളയണം പക്ഷെ കൈ ഇങ്ങനെ പെൻഷൻ പറ്റിയിട്ടും ഓരോരുത്തരെ പിടിച്ചു വെച്ചിരിക്കല്ലേ എല്ലാത്തിനും പിടിച്ചുവിടണം പഠിക്കൂ പിന്നെ നീ അച്ചടിച്ചിറക്കൂ മനോ ശബ്ദം എം ബി എന്ന മൂന്നക്ഷരം തിരുത്തിട്ടാ പത്രം ആവില്ല മോനെ അത് പറഞ്ഞ് മനസ്സിലാക്ക സംസ്കാരം സ്നേഹം കാരുണ്യം ഇതൊന്നും വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഡിഗ്രികളല്ല അമ്മ ഇന്നലെ വാസേട്ടനെ രാമായട്ടനെ നേരത്തെ കയറില്ലേ അതിന്മാരെ അവരോട് നല്ല വാക്ക് പറയാരുന്നില്ലേ പണിമുടക്കി നിൽക്കുന്നവർക്ക് പായസം വിളമ്പാൻ എന്നെ കിട്ടില്ല േ ഞങ്ങളോടൊക്കെ പിണങ്ങിയോ അങ്ങനെ ഒന്നും നിങ്ങളെങ്ങോട്ട് വിളിപ്പിച്ചത് മാപ്പ് പറയാനാ മാപ്പ് പറയേണ്ടത് ഞങ്ങളാ പിടിച്ചു നിർത്താൻ ഞാനും രാമന്മാരും ഒക്കെ ആവുന്നതെന്ന് നോക്കി ചെറുപ്പക്കാരല്ലേ അവരുടെ ചോരത്തിളപ്പ് കൊണ്ട് പറ്റിപ്പോയതാ എല്ലാം തീർന്നു ഇപ്പോ എല്ലാപുണ്ട് വാര്യരോട് പാർവതി കയർത്ത് എനിക്ക് എനിക്കറിയരുതോ ആ ചൂണ്ടി ദേഷ്യം വന്നാൽ ഉള്ളവരോടല്ലേ കയർക്കാൻ ഒന്നും മനസ്സിലൊരു കരടായി കിടക്കണ്ട രാമനായ മകളുടെ കല്യാണ ഫോട്ടോയും വാർത്തയും നാളത്തെ പത്രത്തിലുണ്ടാവും അതൊന്നും തന്നെ മനസ്സ് എന്തോ ഇന്നെല്ലാവർക്കും ഒരു സദ്യവട്ടം തന്നെ ആയിക്കോട്ടെ ഓ രാവം പോയി എല്ലാരെയും വിളിച്ചോണ്ടിരു ഉച്ചക്ക് ഊണ് ഇവിടെന്നാവാം ഓ താങ്ക് ആ തിന്നോ തിന്നോ സമരക്കാരെ നിയമിച്ച് നീ എന്നോട് ഇന്ദുലാവ് കാണിക്കല്ലേ പോളെ അച്ഛൻ അനിയം കൂട്ടി കയറൂരി വിട്ടിരിക്കാണോ കയറൂരി വിടാൻ അവൻ ആൾക്കാരെയൊന്നും അല്ലല്ലോ എന്താ സംഗതി എന്റെ നാട് കോട നമ്മുടെ പദ്ധത്തിൽ വേണോ വേണ്ടെന്ന് ആലോചിക്കണം ആലോചിച്ചിട്ടാണല്ലോ അങ്ങനെ ഒരു പങ്ക് തുടങ്ങിയത് അവനത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുണ്ട എന്ത് ഭംഗിന്ന് അച്ഛൻ പറയുന്നേ ഇപ്പോ എന്റെ ഹെൽത്ത് മിനിസ്റ്റർ വിളിച്ചു തന്നു മുമ്പിൽ ഒരു നേഴ്സിനെ സസ്പെൻഡ് ചെയ്തു അനീതി ടുത്ത് കലാപം ഉണ്ടാവണം അല്ലെങ്കിൽ അവിടെ അതിനുള്ള തീ അവന്റെ അക്ഷരങ്ങൾക്കുണ്ട് സത്യം വത ധർമ്മം ചരാ അവൻ അതാ ചെയ്യുന്നത് അതിന്റെ പൊരുൾ നിനക്ക് മനസ്സിലാവില്ല നീ നിൽക്കുന്നത് ഇവിടെയാണെങ്കിലും ശ്വസിക്കുന്ന അമേരിക്കൻ വായുവ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി അവൻ അവന്റെ കാര്യം നോക്കിക്കോളും കേട്ടോ അറേഞ്ച് ലവ് നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ആ പ്രായം ഇപ്പോ നമുക്ക് വിവാഹ മോചനത്തെ കുറിച്ച് വിമൻസ് ക്ലബ്ബിൽ വെച്ച് ഒരു ചർച്ച സംഘടിപ്പിക്കാം ഇവള് മോഡറേറ്റർ ഞാൻ ഫോട്ടോഗ്രാഫർ ചീട്ടുകളി എത്ര മണി വരെ പോവും അമ്മേ യോ അല്ല മമ്മി സുദർശനി എപ്പോഴും അനിയൻകുട്ടിന്റെ കൂടെ സഞ്ചാരം അല്ലേ അതെ അതെ പ്രായമായെന്നൊരു ചിന്തയില്ലേ രണ്ടുപേർക്കും പോ